ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോയപ്പോഴേ അവിടെ ഇറക്കി വിട്ടു.
ബോഡിഗാർഡ് എന്ത് ചെയ്യുന്നു?
ബോഡിഗാർഡന്മാരൊക്കെ പറഞ്ഞു വിട്ടല്ലോ, ചിലവ് കൂടുതലാണ്.
ആണോ?
ഇന്നിപ്പോ ഒരു ഷൂട്ടുണ്ട്, ഉച്ചക്കൊരു ഷൂട്ടുണ്ട്, ഷോർട്ട് ഫിലിം.
ആ സീരിയൽ പിടുത്തൊക്കെ എന്തായി?
സീരിയലിപ്പോ മറ്റേ മീനു സച്ചിൻ ചെയ്തോണ്ടിരിക്കണേ.
ഇത് വെബ് സീരീസ് ഒക്കെ പറയുന്നത്, വെബ് സീരീസിന്റെ കാര്യം.
വെബ് സീരീസ് മറ്റേ നമ്മുടെ ഒരു മറ്റേ ഷാഹിൻ ഈ ചേച്ചിയാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്.
ആ.
നമ്മുടെ മറ്റേ കൊല്ലം സുചേട്ടൻ്റെ വൈഫ് രേണു സുധി. ഒരു അപ്ഡേറ്റ് കൊടുത്തായിരുന്നല്ലോ ഒന്ന് കാലത്ത് എനിക്കപ്പോഴേ കണ്ടു.
വീട്ടുകാർ പറയണ്ടായിരുന്നല്ലോ പെരേരയുടെ കാര്യം.
ആ ആദ്യമായിട്ട് കാണാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്.
മീറ്റ് ചെയ്തിട്ടില്ല, മീറ്റ് ചെയ്യണമെന്നൊക്കെ.
ആ മീറ്റ് ചെയ്യട്ടെ നമ്മള്.
ഇനിയിപ്പോ അങ്ങോട്ട് തിരക്കോടെ തിരക്കായിരിക്കും. ഇപ്പൊ അങ്ങോട്ട് തിരക്കോടെ തിരക്കായിരിക്കും.
തിരക്കില്ല, ഒരുപാട് പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനിടയ്ക്ക് നമ്മളെല്ലാം ഓൾ ഇൻ ഓൾ ആണല്ലോ. നമ്മൾ ഈ ഷോർട്ട് ഫിലിമിൽ മാത്രമല്ല, സിനിമ, സീരിയൽ അങ്ങനെ എല്ലാ മേഖലയായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് ശത്രുത ഉണ്ടാവും പലർക്കും. ഇപ്പം ഇന്നലെ തന്നെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടൊരു പ്രശ്നമുണ്ടായി, അറിയാമോ?
ആ, അതല്ല, മറ്റേ പ്രാങ്ക് ചെയ്തുണ്ടായിരുന്നു, പ്രാങ്ക് ചെയ്തുണ്ടായിരുന്നു.
ഏ ഏ അല്ല, കല്യാണം ഇന്നലെ നമ്മള് എന്നൊരു ബന്ധുവിന്റെ കല്യാണത്തിന് പോയപ്പോഴേ അവിടെ ഇറക്കി വിട്ടു.
അല്ലാതെ ബോഡിഗാർഡ് എന്ത് ചെയ്യുന്നു?
ബോഡിഗാർഡന്മാരൊക്കെ പറഞ്ഞു വിട്ടല്ലോ, ചിലവ് കൂടുതലാണ്.
ആണോ? ഇറക്കി വിട്ടോ?
അത് പുതിയ കാര്യമല്ലല്ലോ, ഫുള്ള് പഴയ കാര്യങ്ങളല്ലേ.
അല്ല, ഇറക്കി വിടാൻ വേണ്ടി കാരണം സൃഷ്ടിച്ചാണ്. നമ്മൾ മറ്റേ നമ്മുടെ വീഡിയോ എടുക്കുമല്ലോ ഓൾറെഡി മീഡിയക്കാരെ അടുത്ത് മറ്റേ നമ്മൾ പ്രാർത്ഥിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തു. കാരണം മറ്റേ നമ്മൾ കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷനിൽ മറ്റേ ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് പോയത്, ഈ വൈറലായി കഴിഞ്ഞിട്ടേ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നത്.
ആ.
അപ്പം അത് ഷൂട്ട് ചെയ്തിട്ടപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അത് അപ്പം തന്നെ നമ്മൾ പോന്നു, മനസ്സിലായി.
അല്ല, ബന്ധുക്കാരെ വീട്ടിൽ കയറ്റാറില്ല.
വീട്ടിൽ കയറ്റി. പക്ഷെ ഇന്നലെ ആ പുള്ളി നമ്മളോട് അപമാനമായിട്ട് പെരുമാറി.
ആ, പെരുമാറി.
ആ
എത്രണ്ണം കിട്ടി? എത്രണ്ണം കിട്ടി?
നമ്മളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു നിജോ എന്ന് പറഞ്ഞ പുള്ളി, വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്.
ആ. ആ, പേടിച്ചാ?
നമ്മളൊരു ലൈവ് ഇട്ടായിരുന്നു, പുള്ളി അവനെ അപമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പം ലൈവ് ഒരു ദിവസം 3000 രൂപ മേടിക്കണം, 3000 രൂപ ബിരിയാണി.
അപ്പൊ ബോഡിഗാർഡ് എന്ത് ചെയ്യും? പക്ഷെ അന്ന് രക്ഷപ്പെടുത്തിയില്ലല്ലോ മറ്റേ കൊച്ചിക്കാരെ.
അതാ പറഞ്ഞ കൊച്ചിക്കാരൻ്റെ സംഭവത്തിൽ രക്ഷപ്പെടുത്താത്തത് കൊണ്ട് നമുക്കിനി ബോഡി ഗാർഡിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു.
നീ ദുബായിൽ അങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പരിപാടി.
ആ ആ.
ദുബായിൽ അത് വർക്ക് ക്യാൻസലായി. ഇപ്പം അതെന്തോ ഒരു ടെക്നിക്കൽ റോൾ.
കാറെടുത്തില്ലേ?
എന്തായാലും ഇനിയിപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഉണ്ടാവും.
പെരേര പോകുന്ന കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പുറത്തോട്ട് ദുബായി പോകുന്നുള്ള കാര്യത്തിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
അത് എന്തായാലും നടക്കും. കാരണം ഇനിയിപ്പം നല്ല എൻക്വയറി നേരിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ മായൻ മൂവാറ്റുപുഴയിലും അഭിലാഷാന്റെ കയ്യിലും ഒരു താക്കോൽ കിട്ടിയ പോലെ ആയിരുന്നു ദുബായിലെ കേസ്. പക്ഷേ ഇത് ഇനിയിപ്പം നമ്മൾ ഇപ്പം ആശേട്ടനുണ്ട്, ബ്രൈറ്റ് ഉണ്ട്, അവരാണ് നമ്മുടെ മാനേജറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ നല്ല നല്ല പ്രൊഫൈൽ വരുന്നുണ്ട്. ഒരു 4 ലക്ഷം 8 ലക്ഷം രൂപ ഒരു വരുന്നൊരു ഗൾഫ് പ്രോഗ്രാംസ് വരുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വരുന്നുണ്ട്. പോട്ടെ.
എന്തായാലും അടിപൊളിയാട്ടെ.
ദിലീപേട്ടനെ കാണാൻ വേണ്ടിട്ട് പുതിയ ഡ്രസ്സ് വാങ്ങിയാണോ?
അല്ലല്ല, ഇന്നലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിച്ചാണ്. അപ്പോൾ അത് നമ്മൾ ഇനിയിപ്പോൾ വേറെ ഇതിപ്പോൾ രാവിലെ ആണല്ലോ, വേറെ കടയിൽ തുറന്ന ഡ്രസ്സ് മേടിക്കുന്ന സമയമായി.
ഡ്രസ്സ് മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഓക്കെ.
മാറണ്ടെന്ന് ആ ഇന്നലെ ഇട്ടാണ്, ഇന്നലെ എടുത്ത് മേടിച്ചായിരുന്നു.
മുണ്ട് പഴയതാന്ന് തോന്നുന്നില്ലേ? ഓ,
കാരണം ഒരു ദിവസം മേടിച്ചിട്ട് മറ്റേ 2 ദിവസം കൂടി ഉപയോഗിക്കണ്ടേ.
ആ 2 ദിവസമൊക്കെ ഇടാം.
കൊളാബാണോ? അത് കൊളാബാണോ?
ഇത് ചിക്കൂസ് മേടിച്ചതാ, ചിക്കൂസ് അവിടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു.
ചിക്കൂസ്. ആ, Okay
ഓക്കെ, പോട്ടെ.
ആ ഓക്കെ.
okay okay.
Okay.